നമ്മുടെ ഇന്നത്തെ വിഷയം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി, അതുപോലെ സോഷ്യൽ മീഡിയ, ഈ രണ്ട് വിഷയങ്ങൾ എങ്ങനെയാണ് പരസ്പരം കൂട്ടിമുട്ടുന്നത്, അവയുണ്ടാക്കുന്ന ഗുലുമാലുകൾ എന്തൊക്കെയാണ്, ഇനി ഗുലുവില്ലാത്ത മാലുകൾ വല്ലതും, അതായത് പോസിബിലിറ്റീസോ അല്ലെങ്കിൽ നേട്ടങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെന്തൊക്കെയാണ് എന്നുള്ള വിഷയങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ആ, ഒരു പ്രാഥമികമായി ഇതിൻ്റെ ഒരു ഒരു കോണ്ടെക്സ്റ്റ്, ഈ രണ്ട് വിഷയങ്ങളുടെയും ഒരു ചരിത്രപരതയും അവ എങ്ങനെയാണ് ഇവോൾവ് ചെയ്തത് എന്നുള്ളതിനെയും പറ്റി ഒന്ന് സംസാരിച്ചുകൊണ്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ആ, ഈ രണ്ട് വിഷയങ്ങളും എനിക്ക് തോന്നുന്നു നമുക്ക് ആർക്കും തന്നെ പുതിയ വിഷയങ്ങളല്ല. എല്ലാവരും നേരത്തെ മാം പറഞ്ഞതുപോലെ നമ്മുടെ നിത്യജീവിതത്തിൽ ഇത് ഇടപെട്ടുകൊണ്ട് പല രീതിയിൽ നമ്മുടെ ചിലപ്പോൾ പ്രായോഗികമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഫിലോസഫിക്കലായിട്ടായിരിക്കാം, അങ്ങനെ പല രീതിയിൽ നമ്മളെ സ്വാധീനിക്കുന്ന വിഷയങ്ങളാണ്. പക്ഷേ സാങ്കേതിക വിദ്യ എന്ന തലത്തിൽ നോക്കുമ്പോൾ ഇവരെല്ലാം ചെറുപ്രായക്കാരാണ്. ഈ രണ്ട് വിഷയവും, ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആയാലും ശരി തന്നെ, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ സാമൂഹിക മാധ്യമങ്ങളായാലും ശരി തന്നെ, ഈ രണ്ട് വിഷയങ്ങളും ഉണ്ടായി വന്നത് വളരെ കുറഞ്ഞ കാലയളവിലാണ്. ഈ കുറഞ്ഞ കാലയളവെന്ന് പറയുമ്പോൾ സാങ്കേതിക വിദ്യയുടെ ടേംസിൽ മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് ഒരു എഴുപത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് അലൻ മാത്തിസൺ ട്യൂറിംഗ് എന്ന് പറയുന്ന ഒരു ഗണിതജ്ഞൻ ആദ്യമായിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ പറ്റിയിട്ടുള്ള ഒരു ആ, പ്രബന്ധം തയ്യാറാക്കുന്നത്. മൈൻഡ് എന്ന് പറയുന്ന ഒരു ജേണലിനകത്ത് അദ്ദേഹം യന്ത്രങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യത്തിലൂടെയാണ് എ ഐ എന്നുള്ളൊരു സംഭവത്തിനെ നമ്മുടെ മുന്നിലേക്ക് വയ്ക്ക വയ്ക്കുന്നത്. അവിടം തൊട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള എഴുപത്തി ആറ് കൊല്ലങ്ങൾ, ഈ എഴുപത്തി ആറ് കൊല്ലം കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഫോമാറ്റിലേക്ക് എ ഐ എത്തിയത്. പക്ഷേ അതിലും വലിയ വ്യത്യാസമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പതിൽ തുടങ്ങിയത് അൻപത്തി ആറൊക്കെ ആയപ്പോഴാണ് ഈ പ്രാക്ടീഷണേഴ്സ് എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് അവർ ഇതിനെ പറ്റിയിട്ടൊക്കെ ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. അതിലൊരു ഏറ്റവും പ്രസ്- പ്രധാനപ്പെട്ട ഒരു സംഭവം ഡാമത്ത് കോൺഫറൻസ് എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ ഒരു കോൺഫറൻസ് ആയിരുന്നു. അവിടെ വെച്ചിട്ടാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെല്ലാവരും അതിലേക്ക് ഇടപെടാൻ തുടങ്ങിയത്. അവിടെ വെച്ചിട്ടാണ് എ ഐക്ക് എ ഐ എന്നുള്ള പേര് പോലും തുടങ്ങുന്നത്. ആ ഒരു അതിനകത്ത് പങ്കെടുത്ത ഒരാളാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നുള്ള വാക്ക് ഉപയോഗിക്കാം എന്നാദ്യമായിട്ട് നിർദ്ദേശിക്കുന്നത്. അങ്ങനെ തുടങ്ങിയ എ ഐയുടെ ലോകം ആദ്യമൊക്കെ വളരെ വലിയ അപ്രീസിയേഷൻ കിട്ടി, ഒരുപാട് ഇൻവെസ്റ്റേഴ്സൊക്കെ അതിനകത്തോട്ട് വന്നു, ഇത് ഞങ്ങൾക്കിപ്പോൾ മലമറിച്ച് കളയാം എന്നുള്ള രീതിയിലൊക്കെ തുടങ്ങി. പക്ഷേ അറുപത് കഴിഞ്ഞു എഴുപതൊക്കെ ആയപ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലായി, സ്വപ്നം കണ്ടാൽ മാത്രം പോരാ, ഇതിനാവശ്യമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ വേണം, അല്ലെങ്കിൽ ടെക്നോളജിയുടെ സപ്പോർട്ട് വേണം എന്നൊരു ഒരു തിരിച്ചറിവുണ്ടാകുകയും ഒരു വീഴ്ച വീണു. ഏഹ് പൈസ ഇട്ട ആൾക്കാരൊക്കെ പൈസ തിരിച്ചെടുക്കാൻ തുടങ്ങുകയും ഇവിടെ നിന്നാണ് ഒരു ശരിക്കും പറഞ്ഞാൽ എ ഐ പിന്നെ ഉയർന്നും താഴ്ന്നും അങ്ങനെ പല രീതിയിലുള്ള ഒരു കാഴ്ച പോക്കായിരുന്നു പോ- മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എഴുപതിലൊരു എ ഐ വിൻ്റർ ഉണ്ടായി, എൺപതിലൊരു എ ഐ വിൻ്റർ ഉണ്ടായി. ആ കാലഘട്ടത്തിലൊക്കെ പല പല ടെക്നോളജികൾ ഇതിനെ അസോസിയേറ്റ് ചെയ്ത് ഉണ്ടായി വരികയുണ്ടായി. ഒക്കെ കഴിഞ്ഞിട്ട് ഒരു തൊണ്ണൂറുകളുടെ തുടക്കം മുതലാണ് എ ഐ അതിൻ്റെ പരിപൂർണമായിട്ടുള്ള ഒരു ഫ്രെയിമിലേക്ക് വന്നത്. കാരണം ആ തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ തൊട്ട് നമ്മുടെ നിത്യജീവിതത്തിലെ പല മേഖലകളിലും എ ഐക്ക് പ്രവർത്തിക്കാൻ പറ്റും എന്ന ഒരു തിരിച്ചറിവ് ആൾക്കാർക്കുണ്ടായി. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടെക്നോളജിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടായി. അതിൽ തന്നെ പ്രധാനമായിട്ട് ചെസ്സ് പോലുള്ള ഗെയിമിൻ്റെയൊക്കെ മേഖലയിൽ അന്നത്തെ വേൾഡ് ചാമ്പ്യനായിരുന്ന ഗാരി കാസ്പറോവിനെയൊക്കെ അന്നത്തെ ഒരു ബ്ലൂ മൈൻഡ് എന്ന് പറയുന്ന I B എമ്മിൻ്റെ ഒരു കമ്പ്യൂട്ടർ തോൽപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഇത് കൊള്ളാമല്ലോ എന്നൊക്കെ ആൾക്കാർക്ക് മനസ്സിലാവുകയും അതിൻ്റെ ഒപ്പത്തിൽ മറ്റ് ചില സാങ്കേതിക വിദ്യകൾ, ഇപ്പോൾ ഈ അടുത്ത സമയത്ത് നോബൽ പ്രൈസൊക്കെ കിട്ടിയ പല സംവിധാനങ്ങളുടെയും തുടക്കമൊക്കെ അന്നാണ്. ഇപ്പോൾ ഡീപ്പ് ലേണിംഗ് എന്നൊക്കെ പറയുന്ന ടെക്നോളജിയൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുകയുണ്ടായി. ഒക്കെ കഴിഞ്ഞ് രണ്ടായിരത്തിൻ്റെ തുടക്കം എത്തിയപ്പോൾ നാട്ടുകാരുടെ കയ്യിൽ മുഴുവൻ ഇൻ്റർനെറ്റ് എത്തി, കമ്പ്യൂട്ടറൊക്കെ എത്തി. ഇൻ്റർനെറ്റ് എത്തുന്ന സമയം തൊട്ട് ഇത് ശരിക്കും നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ തുടങ്ങി. രണ്ടായിരം മുതൽ നമ്മൾ അറിയാതെ എ ഐ നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പത്ത് വരെയൊക്കെ ഇത് ഒളിച്ചും പാത്തും ഒക്കെ ഇങ്ങനെ പതുങ്ങിയൊക്കെ ഇരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്ത് കഴിഞ്ഞപ്പോൾ ഇത് എക്സ്പ്ലിസിറ്റ്ലിയും പുറത്തു വരാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനാറിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തു. ആ ഒരു കമ്പനിയാണ് പിന്നീട് എ ഐയുടെ തലവര മാറ്റിയൊരു കമ്പനി. അത് ഓപ്പൺ എ ഐ എന്നായിരുന്നു ആ ഒരു കമ്പനിയുടെ പേര്. ഇവർ ജനറേറ്റീവ് എ ഐ എന്നുള്ള എ ഐയുടെ തന്നെ ഒരു ചെറിയ വിഷയത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുകയും രണ്ടായിരത്തി ഇരുപത് എത്തിയപ്പോഴത്തേക്കും ചാറ്റ് ജി പി ടി എന്ന് പറയുന്ന പത്തൊമ്പതിൽ ഒരു അവർ ഇറക്കി, ഇരുപതൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ കയ്യിലെത്തി ചാറ്റ് ജി പി ടി എന്നൊരു ആപ്ലിക്കേഷൻ ഇറങ്ങുന്നു. പിന്നീട് ഒരു ആറ് വർഷം കൊണ്ട് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇമ്പാക്റ്റിനെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇത് എ ഐയുടെ കഥ. ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയയുടെയും ഒരു കഥയുണ്ട്. സോഷ്യൽ മീഡിയ തുടങ്ങുന്നത് ശരിക്കും പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കം മുതലൊക്കെ തന്നെ സോഷ്യൽ മീഡിയയുടെ പ്രാഥമിക രൂപങ്ങളുണ്ട്. പ്ലേറ്റോ എന്നൊക്കെ പറയുന്ന ചില ആപ്ലിക്കേഷനൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. പിന്നീട് മുന്നോട്ട് വരുന്ന ഒരു കാലഘട്ടത്തിൽ രണ്ടായിരത്തിൻ്റെ തുടക്കത്തിലൊക്കെ ഇൻ്റർനെറ്റ് വന്നതോടുകൂടി നമ്മുടെ കയ്യിൽ ഇപ്പോൾ കാണുന്ന സോഷ്യൽ മീഡിയ സംവിധാനങ്ങളൊക്കെ ഉണ്ടാവുകയും ഇത് നമ്മുടെ ജീവിതത്തിലെ ഓരോ ഇടപെടൽ മേഖലകളെയും വളരെ സമൂലമായി മാറ്റാൻ തുടങ്ങുകയും ചെയ്തു. നമ്മുടെ ചുറ്റുമുള്ള സമൂഹത്തിൻ്റെ പരസ്പരമുള്ള കമ്മ്യൂണിക്കേഷൻ മാറി, അതിൻ്റെ സാംസ്കാരികമായ ഇടപെടലുകൾ തിരുത്തപ്പെടാൻ തുടങ്ങി. ഇതിൽ പലതരത്തിൽ നമ്മുടെ പൊളിറ്റിക്സിനെയും പല എന്തൊക്കെ മേഖലകളിൽ മനുഷ്യന്മാർ ഇടപെടുന്നുവോ അവിടെയൊക്കെ ഈ മാറ്റങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. ഈ ഒരു കോണ്ടക്സ്റ്റിൽ നിന്നാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചർച്ച തുടങ്ങുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ ഞാനൊരു നേരത്തെ പറഞ്ഞ കണക്ക് സാങ്കേതികവിദ്യയുടെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തിയല്ല. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ കൃത്യമായി ആക്റ്റീവ് ആകുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ വൈശാഖന് കൃത്യമായിട്ടും ഈ മാറ്റത്തിൻ്റെ വേവ് ലെങ്ത്തും അതിൻ്റെ വ്യത്യാസങ്ങളും ഗുണങ്ങളും ഒക്കെ അറിയാൻ പറ്റും. അപ്പോൾ വ്യക്തിപരമായ തലത്തിൽ വൈശാഖൻ ഇത് എങ്ങനെയാണ് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു മേഖലയിലേക്ക് കടന്നു വന്നതും അതെങ്ങനെയാണ് വ്യക്തിപരമായ രീതിയിൽ ഈ ഒരു വളർച്ച നോക്കിക്കണ്ടത് എന്നുള്ളതൊന്ന് വിശദീകരിക്കാമോ?
എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ സോഷ്യൽ മീഡിയ എന്ന ഫോമിൽ ഞാൻ ആദ്യമായിട്ട് ഇടപെടുന്ന ഓർക്കുട്ട് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലാണ്. അത് കോളേജ് വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്താണ്. എൻ്റെ ഓർമ്മ രണ്ടായിരത്തി ആറോ മറ്റോ ആണ് ആ വർഷം.
അപ്പോൾ അതിന് ശേഷം ആ ഓർക്കുട്ടായിരിക്കണം ഒരുപക്ഷെ നമ്മുടെ ഒരു നാ-, നാട്ടിലൊക്കെ ആളുകൾ ഈ രീതിയിലുള്ളൊരു സോഷ്യൽ മീഡിയ എന്നുകൊണ്ട് നമ്മൾ ഇന്ന് മനസ്സിൽ വരുന്ന ഐഡിയ ആദ്യമായിട്ട് പോപ്പുലറൈസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷൻസ് ഉണ്ടാക്കുന്നു. ആ, വേറെ നമുക്ക് പരിചയമുള്ള പണ്ട് പ-, ഒരുപാട് പണ്ട് പരിചയപ്പെട്ടിട്ട് പിന്നെ ഔട്ട് ഓഫ് കോണ്ടാക്ട് ആയിപ്പോയ ആൾക്കാരെ പിന്നെ ഡിസ്കവർ ചെയ്യുന്നു. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അതുണ്ടാക്കിയ ഒരു എക്സൈറ്റ്മെൻറ്റ്. അതായത് ഞാനൊരു സ്കൂളിൽ പഠിച്ച സമയത്ത് നമ്മൾ സ്കൂളിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. സ്കൂൾ കഴിഞ്ഞ് പോയപ്പോൾ നമ്മൾ മറ്റ് പല ദിശകളിലേക്ക് തിരിഞ്ഞു പോയി. അവരെയൊക്കെ പിന്നെ കാണുന്നത് അവരുടെ ഓർക്കൂട്ട് പ്രൊഫൈലിലാണ്. പിന്നെ ഓർക്കൂട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അതിന് ഗൂഗിൾ തന്നെ കുറേ പ്ലാറ്റ്ഫോംസ്, ബ്ലോഗ്, ബസ്, ഇങ്ങനെയുള്ള പല പ്ലാറ്റ്ഫോമുകളായിട്ട് വന്നു. അതെല്ലാം ഈ കണക്ഷൻ ഉണ്ടാക്കുക എന്ന് പറയുന്നതിനകത്തായിരുന്നു അതിൻ്റെയൊക്കെ ഫോക്കസ്. അത് ഭയങ്കര അട്രാക്റ്റീവ് ആയിരുന്നു അന്നത്തെ കാലത്ത്. കാരണം നമുക്ക് നമ്മൾ ഇനി ഒരിക്കലും ഒരു പക്ഷേ കാണാൻ സാധ്യതയില്ല എന്ന് കരുതിയിരുന്ന ആളുകളെയൊക്കെ പിന്നെയും നമുക്ക് കോണ്ടാക്ട് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിയുക, പിന്നെ അവരുടെ ഫോട്ടോസും വീഡിയോസും കാണാൻ പറ്റുക, അതൊന്നും മുൻപൊരിക്കലും നമുക്ക് പരിചയമില്ലാത്ത തരത്തിലുള്ള ഒരു പരിചയം പുതുക്കലുകളായിരുന്നു. അതിനുശേഷമാണ് ഫേസ്ബുക്ക് ഈ ഏരിയയിലേക്ക് കയറി വരുന്നത്. ഫേസ്ബുക്ക് ഇതിൻ്റെ ചരിത്രം തന്നെ മാറ്റി. അപ്പോഴത്തേക്ക് ഓർക്കുട്ട് പല കാരണങ്ങളാൽ രംഗത്ത് നിന്നും പുറത്തേക്ക് പോയി. ഫേസ്ബുക്ക് വന്നു. പിന്നെ പലതരത്തിലുള്ള മീഡിയകൾ വന്നുവെങ്കിലും ഫേസ്ബുക്കും നമ്മൾ പിന്നെ കാണുന്ന ഈ ബിഗ് ടെക് എന്ന പേരിൽ ഈ I T, information ടെക്നോളജിയെ അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുന്ന കുറേ കോർപ്പറേഷൻസിൻ്റെ മോണോപ്പൊളിയായിട്ട് ഈ മേഖല ഇങ്ങനെ ചുരുങ്ങുന്നതാണ്. അവർ വലിയ വലിയ പ്രത്യേകിച്ച് തൊടാൻ കഴിയുന്ന പ്രോഡക്ട്സ് ഒന്നും അവരുണ്ടാക്കുന്നില്ല. പക്ഷെ അവർ നമ്മളെ മൊത്തത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. ലോകത്തെ മുഴുവൻ മനുഷ്യരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന തരത്തിലേക്ക് ഈ കോർപ്പറേഷൻസ് വളരുന്നു. അപ്പോൾ നമ്മൾ നമ്മൾ ഊബർ എന്ന് പറയുന്നൊരു കമ്പനി സ്വന്തമായിട്ടൊരു കാറ് പോലും ഇല്ലാതെ വ- ലോകത്തിലെ ഏറ്റവും വലിയ ടാക്സി കമ്പനിയായിട്ട് പ്രവർത്തിക്കുന്നു. ഭയങ്കര പാരഡോക്സിക്കലായിട്ട് തോന്നുന്ന കാര്യം. അപ്പോൾ ഇതിലെല്ലാം എൻ-, എൻ്റെ പ്രായത്തിൻ്റെയൊക്കെ പ്രത്യേകത കൊണ്ടായിരിക്കും അതിൻ്റെ കൂടെയാണ് നമ്മൾ വരുന്നത്, ഇത് ഉണ്ടാകുന്നതും. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നമ്മളിപ്പോൾ എ ഐയും സോഷ്യൽ മീഡിയയും ചേർത്ത് സംസാരിക്കുന്നു. എ ഐയെ കുറിച്ച് സംസാരിക്കുമ്പോൾ നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ കുറേയേറെ ആളുകളുടെ മനസ്സിൽ അതൊരു പെട്ടെന്ന് ഇപ്പോൾ ഉണ്ടായൊരു ഒരു വളരെ റീസെൻ്റ് ആയിട്ടുണ്ടായ ഒരു സാങ്കേതിക വിദ്യയാണെന്ന മട്ടിലാണ് പലപ്പോഴും ആളുകൾ പെർസീവ് ചെയ്യുന്നത്. അങ്ങനെ തോന്നുള്ളൂ നമുക്കത് കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ അത് വളരെ പഴക്കമുള്ളതാണ്. എക്സ്പ്ലിസിറ്റ്ലി പലരും എ ഐ എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം മനസ്സിലാക്കുന്നത് ചാറ്റ് ജി പി ടിയോ പോലുള്ള അല്ലെങ്കിൽ ജെമിനയോ പോലുള്ള ചാറ്റ് ബോട്ടുകളാണ് നമ്മളോട് സംസാരിക്കുന്നത്. പക്ഷേ അത് large language models, L L Ms എന്ന് വിളിക്കുന്ന എ ഐയുടെ ഒരു ഭാഗം മാത്രമേ ആകുന്നുള്ളൂ. നമ്മളൊക്കെ ബോധതലത്തിൽ തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ നമ്മളെ എ ഐ സ്വാധീനിച്ചു കഴിഞ്ഞിരുന്നു. ഇപ്പോൾ യൂട്യൂബിൽ നമ്മൾ വീഡിയോ കാണാൻ ശ്രമിക്കുമ്പോൾ യൂട്യൂബിൻ്റെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നത് അവരുടെ അവരുടെ സെർവറിലേക്ക് അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോസ്, അതിൻ്റെ അളവ് പറയുന്നത് ഒരു മിനിറ്റിൽ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോസ് ഒരാൾക്ക് കണ്ടു തീർക്കണമെങ്കിൽ നാനൂറ് മണിക്കൂർ വേണമെന്നാണ്. അത്രയും കൺ ലെങ്തുള്ള വീഡിയോ കണ്ടൻറ്റാണ് യൂട്യൂബിൻ്റെ സെർവറിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും വീഡിയോസ് ഉള്ളൊരു സെർവറിൽ നിന്ന് നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ കാണാൻ സാധ്യതയുള്ള വീഡിയോസാണ് അവിടെ കാണുന്നത്. ഇത്രയധികം വീഡിയോ കണ്ടന്റ് നിന്ന് നമ്മൾക്ക് ക്ലിക്ക് ചെയ്യാൻ തോന്നുന്ന തരത്തിലുള്ള വീഡിയോ കണ്ടെത്തി നമ്മുടെ ഫീൽഡിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് എ ഐ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമുക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള പാട്ട് നമുക്ക് സജസ്റ്റ് ചെയ്ത് തരുന്നു. ഗൂഗിൾ മാപ്പ് നമ്മളെ നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടെത്താൻ സഹായിക്കുന്നു. ഇങ്ങനെ behind the curtain A I പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ പലപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. ഈ ചാറ്റ് ജി പി ടി വന്നപ്പോൾ നമ്മളോട് സംസാരിക്കാൻ കഴിയുന്ന ആളിനെ പോലെ നമ്മളോട് സംസാരിക്കാൻ കഴിയുന്ന ഒരു യന്ത്രം ആയിട്ട് നമ്മളതിനെ പെർസീവ് ചെയ്യുന്നു. അപ്പോൾ ഇത് രണ്ടിനെയും കൂടെ കമ്പൈൻ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഇന്ന് വരെ, ഞാൻ ഈ പറഞ്ഞ ഓർക്കുട്ട് മുതൽ ഇന്ന് വരെ ഇവിടെ വരെ എത്തി നിൽക്കുമ്പോൾ സോഷ്യൽ മീഡിയയുടെ ഫോമിന് വന്ന മാറ്റം, അതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് സാങ്കേതികമായി വന്ന മാറ്റം, ഇപ്പോൾ ചാറ്റ് ജി പി ടി പോലുള്ള നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന അല്ലെങ്കിൽ വീഡിയോ ഉണ്ടാക്കാൻ കഴിയുന്ന, പടം വരയ്ക്കാൻ കഴിയുന്ന എ ഐ ടെക്നോളജി വരുന്നത് പാരലായിട്ട് വന്നിരുന്ന ഒരു ഗെയിമിംഗ് ഇൻഡസ്ട്രിയിൽ വന്ന ഒരു ടെക്നോളജിക്കൽ ബ്രേക്ക് ത്രൂവിനെ ഈ പർപ്പസിലേക്ക് ഉപയോഗിക്കാം. എ ഐയെ കുറിച്ചിട്ടുള്ള സിദ്ധാന്തങ്ങൾക്കൊക്കെ വലിയ പഴക്കമുണ്ടെങ്കിലും അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഇൻഫ്രാസ്ട്രക്ചർ, ടെക്നോളജിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ അന്നില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി അഞ്ചിലാണെന്നാണ് തോന്നുന്നത് അങ്ങനെ ഒരു റിസർച്ച് ആർട്ടിക്കിൾ വരുന്നു. ഏർ നമ്മുടെ ഗെയിമിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന വളരെയധികം പ്രോസസ്സിംഗ് പവറുള്ള പ്രോസസ്സിംഗ് ചിപ്പുകൾ, അതിനെ എന്തുകൊണ്ട് നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ അൽഗോരിതങ്ങളെ, അവയുടെ ആ തിയറട്ടിക്കലായിട്ട് മാത്രം നിൽക്കുന്നവയെ വളരെ എഫക്റ്റീവായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ എന്തുകൊണ്ട് ഉപയോഗിച്ചുകൂടാ എന്നുള്ള ആലോചന വരുന്നു. അവിടെ നിന്നാണ് ഇന്ന് കാണുന്ന എ ഐ യുഗത്തിന് ഈ സ്പീഡ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്യുമ്പോൾ ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ അവസ്ഥ, അത് ഞാൻ ഈ പറയുന്ന ഒരു സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് ഇടപെടുന്ന ആളല്ല, സോഷ്യൽ മീഡിയ നിരീക്ഷിക്കുന്ന ഒരാളാണ്. ഇടപെടുക എന്ന് പറയുന്നതിനകത്ത് നമ്മളെല്ലാവരും കരുതുന്നത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നു എന്നാണ്. പക്ഷേ സോഷ്യൽ മീഡിയയുടെ ഒരു ടിപ്പ് ഓഫ് the iceberg ആണ് നമ്മളെല്ലാവരും കാണുന്നത്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും വന്നെത്താൻ സാധ്യതയുള്ള ചില, അതിലേക്ക് നമുക്ക് പിന്നീട് വരാം. എൻ്റെ ഒരു ശാസ്ത്രപ്രചാരകൻ എന്ന നിലയിൽ നമ്മുടെ ചിന്താഗതികളെയും നമ്മുടെ ചിന്താ രീതിയെയും എ ഐ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളത് അതിൻ്റേതായ തലത്തിൽ സംസാരിക്കേണ്ട കുറേയേറെ ഗുലുമാലുകളുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ സോഷ്യൽ മീഡിയ, എ ഐ ഇതിൻ്റെ അവസരങ്ങളും വെല്ലുവിളികളും ചർച്ച ചെയ്യുമ്പോൾ അവസരങ്ങൾ പ്രത്യേകിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവസരങ്ങൾ എല്ലാവർക്കും പെട്ടെന്ന് നമ്മൾ കാണുന്ന അവസരങ്ങളാണ്. പക്ഷെ അതിൻ്റെ വെല്ലുവിളികളാണ് ഒരുപക്ഷെ നമ്മൾ ആഴത്തിൽ ആലോചിക്കേണ്ടതും കണ്ടുപിടിച്ചെടുക്കേണ്ടതുമായിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് ഈ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്നൊരു വാക്കാണ് ഫീഡ്, ന്യൂസ് ഫീഡ് എന്ന്. നമ്മൾ നമ്മൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്ന നമ്മൾ എന്തിലാണോ സ്ക്രോൾ ചെയ്യുന്നത് അതാണ് നമ്മുടെ ഫീഡ്. അതിനെ ഇന്നാണ് ശരിക്കും ആ വാക്ക് അന്വർത്ഥമായിട്ടുള്ളത്. നമ്മൾ കാലിത്തീറ്റ എന്ന് പറയുന്നത്, കാറ്റിൽ ഫീഡ് എന്ന് പറയുന്നത് എന്താണ്? കാറ്റിലല്ല ഫീഡ് തിരഞ്ഞെടുക്കുന്നത്, നമ്മളാണ് ഫീഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഫീഡ് നമ്മളല്ല തിരഞ്ഞെടുക്കുന്നത്. ഇതിൻ്റെ ഒറിജിനൽ ഐഡിയ അങ്ങനെ അല്ലായിരുന്നു. നമ്മൾ നമ്മുടെ കുറേ സുഹൃത്തുക്കളെ, നമുക്ക് പരിചയമുള്ള സോഷ്യൽ സർക്കിളിൽ നമ്മൾ കുറേ ആളുകളെ ഫോളോ ചെയ്യുന്നു, ഫ്രണ്ടാക്കുന്നു. അപ്പോൾ നമ്മുടെ ഫീഡിൽ വന്ന് വരുന്നത് നമ്മൾ ഫോളോ ചെയ്യുന്ന ആളുകളുടെ, നമ്മളുമായിട്ട് കണക്റ്റഡായി നിൽക്കുന്ന ആളുകളുടെ അപ്ഡേറ്റുകളാണ് നമ്മൾ ആ ഫീഡിൽ കണ്ടുകൊണ്ടിരുന്നത് ഒരു കാലത്ത്. ഇന്നതല്ല. ഇന്ന് നമ്മൾ നോക്കിയാൽ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ പറയാറുണ്ട്, നീ പോസ്റ്റ് ചെയ്യുന്നതൊന്നും ഞാൻ കാണുന്നില്ലല്ലോ എന്ന്. എനിക്കും തോന്നാറുണ്ട്. എനിക്ക് എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ട്സായിട്ടുള്ള പല ആളുകളും, എൻ്റെ അടുത്ത സുഹൃത്തുക്കളെ പല ആളുകളും അവരിവിടുന്ന പല പോസ്റ്റുകളും എൻ്റെ ഫീഡിൽ ഞാൻ കാണുന്നില്ല. പകരം ആരൊക്കെയോ എവിടുന്നൊക്കെയോ പോസ്റ്റ് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ, എനിക്ക് ഒരു രീതിയിലും കണക്ഷൻ തോന്നാത്ത കുറേ കാര്യങ്ങളാണ് എൻ്റെ ഫേസ്ബുക്ക് ഫീഡിലും ഇൻസ്റ്റാഗ്രാം ഫീഡിലും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ആ വാക്ക് കറക്റ്റായത്. It is being fed to us. നമുക്ക് ഫീഡ്, നമ്മളെ അവർ ഫീഡ് ചെയ്യുകയാണ്, അല്ല നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു സംഗതിയല്ല. അത് ഒരു റിമാർക്കബിൾ ആയിട്ടുള്ളൊരു വ്യത്യാസമാണ്. രണ്ട്, നമ്മൾ വാർത്തയെ പെർസീവ് ചെയ്യുന്ന രീതി മാറി. വാർത്താ ചാനലുകളെല്ലാം ചർച്ച ചെയ്യുന്നത് എങ്ങനെ വൈറലാവാം എന്നുള്ളതിനെ കുറിച്ചാണ്. കാരണം സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി നടത്തപ്പെടുന്ന ചർച്ചകളാണ് മുഖ്യധാര മീഡിയകൾ പോലും ചെയ്യുന്നത്. ഇപ്പോൾ ഒരു പൊളിറ്റിക്കൽ ഡിബേറ്റ് നടക്കുമ്പോൾ പല പാർട്ടികളെ പ്രതിനിധീകരിച്ച ആൾക്കാർ വരും. അവരൊന്നും ആ ചർച്ചയിലല്ല ഫോക്കസ് ചെയ്യുന്നത്. അവർ ഫോക്കസ് ചെയ്യുന്നത് നാളെ ഇതിൻ്റെ ക്ലിപ്പ് എടുക്കാൻ പറ്റുന്ന പഞ്ച് ഡയലോഗ്സ് എത്ര അടിക്കാം എന്നുള്ളതാണ് അവരുടെ ഓരോരുത്തരുടെയും. അവരങ്ങനെ പ്ലാൻ ചെയ്താണ് വരുന്നത്. കാരണം ഈ ചർച്ച ടി വിയിൽ കുറച്ച് പേര് കാണുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇത് ആക്ച്വലി ഇമ്പാക്റ്റ് ചെയ്യാൻ പോകുന്നത് സോഷ്യൽ മീഡിയയിലാണ്. സോഷ്യൽ മീഡിയയിലേക്ക് വരുമ്പോൾ ഓരോ പാർട്ടിക്കും പ്രചരിപ്പിക്കാൻ അവരുടെ നേതാവ് പറഞ്ഞ ഒരു സെൻ ഒരു ക്ലിപ്പ് ഉണ്ടാവും. എന്നിട്ട് അവരുടെ എല്ലാം അവകാശവാദം മറ്റേ ആളിനെ ഈ ആൾ തേച്ചൊട്ടിച്ചു അല്ലെങ്കിൽ തൂക്കി എറിഞ്ഞു, ഇങ്ങനെയുള്ള പ്രയോഗങ്ങളായിരിക്കും അതിൻ്റെ കൂടെ വരുന്നത്. അത് വാർത്തയുടെ പദങ്ങളായി മാറിക്കഴിഞ്ഞു. അല്ലാതെ അത് ഇന്ന് വെറും ഒരു എന്താണ് ഇൻഫോർമൽ സ്ലാങ് അല്ല, അത് മുഖ്യധാര വാക്കുകളായിട്ടാണ് ഇപ്പോൾ ഇതിനെയൊക്കെ ഉപയോഗിക്കുന്നത്. തേച്ചൊട്ടിച്ചു, തൂക്കി എറിഞ്ഞു, ഇങ്ങനെയൊക്കെയുള്ള അതെല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിൽ നമ്മൾ നോക്കുമ്പോൾ ആരും ചർച്ചയുടെ മറുവശം കാണുന്നില്ല. ഞാൻ ആരെയാണോ ഫേവർ ചെയ്ത് നിൽക്കുന്നത്, ഞാൻ ഏത് പക്ഷത്താണോ നിൽക്കുന്നത്, ആ പക്ഷത്തെ റെപ്രസെൻ്റ് ചെയ്ത് സംസാരിക്കുന്ന ആളിൻ്റെ കുറേ പഞ്ച് ഡയലോഗാണ് കാണുന്നത്. എന്നെ കോരിത്തരിപ്പിക്കാൻ പോകുന്ന രീതിയിലുള്ള കുറേ ഡയലോഗ്. ഇത് ആ ചർച്ചയിൽ എന്താണ് എൻ്റെ കോൺസിക്വ എന്ത് ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് ഇദ്ദേഹം ഇത് പറഞ്ഞതെന്നോ ഇതിനെ വേറൊരാൾ എങ്ങനെ കൗണ്ടർ ചെയ്തെന്നോ ഞാൻ കാണുന്നില്ല. അത് ഞാൻ അന്വേഷിച്ച് പോകണം, കിട്ടാൻ വലിയ പാടാണ്. അപ്പോൾ അവിടെ എ ഐ ഉപയോഗിക്കുന്നു. കാരണം എ ഐക്ക് അറിയാം എനിക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള എന്താണ്. ഇന്ന് നമ്മളെ നിയന്ത്രിക്കുന്നത് അറ്റൻഷൻ ഇക്കോണമിയാണ്. അറ്റൻഷൻ ഇക്കോണമി എന്ന് പറഞ്ഞാൽ അതിൻ്റെ basic reason, if you are using something for free you are the product എന്നുള്ളതാണ്. നമ്മളാരും ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നതിന് പൈസ കൊടുക്കുന്നില്ല. പിന്നെന്താണ് നമ്മളെ ഇങ്ങനെ പരസ്പരം കണക്ട് ചെയ്ത് നിർത്തുന്നതുകൊണ്ട് ഇവർക്കൊക്കെയുള്ള ലാഭം? ആ ലാഭം നമ്മുടെ സമയമാണ്. അതാണ് അറ്റൻഷൻ ഇക്കോണമി. നമ്മളെ നമ്മളാണ് പ്രോഡക്റ്റ് ഈ കളിയിലെ. അപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ വന്നാൽ അത് ഭയങ്കര പ്രകടമാണിപ്പോൾ. നമ്മുടെ അറ്റൻഷന് വേണ്ടി, നമ്മുടെ ഒരു സെക്കൻഡ് നേരത്തെ ശ്രദ്ധയ്ക്ക് വേണ്ടി പരസ്പരം മത്സരിക്കുന്ന അൽഗോരിതങ്ങളാണ് ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇഷ്ടം തോന്നുന്ന കണ്ടന്റ് മാത്രമേ വരൂ, എന്നെപ്പോലെ ചിന്തിക്കുന്ന ആളുകളുടെ കണ്ടന്റ് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ, ഞാൻ കരുതുന്ന ലോകം മുഴുവൻ ഇങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് ഞാൻ കരുതി അങ്ങനെ ഒരു എന്താണ് മൂഢ സ്വർഗത്തിൽ ഞാനിങ്ങനെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ സോഷ്യൽ മീഡിയയോടൊപ്പം നമ്മൾ എ ഐ കൂടെ ചേർത്ത് വരുമ്പോൾ നമ്മൾ നമുക്ക് വേണ്ടി ചിന്തിക്കുന്നില്ല. ആ ചിന്തിക്കുക എന്ന് പറയുന്നത് വളരെ അധ്വാനമുള്ളൊരു ജോലിയാണ്.
ആ അധ്വാനം നമ്മൾ എങ്ങനെ കുറയ്ക്കാമെന്നാണ് ആലോചിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ന്യൂസ് അല്ല ഇപ്പോൾ കൺസ്യൂം ചെയ്യുന്നത്, ന്യൂസ് അനാലിസിസ് ആണ്. ബൈ ഡിസൈൻ ന്യൂസ് നമ്മളാണ് അനലൈസ് ചെയ്യേണ്ടത്. ന്യൂസ് നമുക്ക് കിട്ടും, ഒരാൾ ഇന്നത് പറഞ്ഞു, അല്ലെങ്കിൽ ഇന്ന സർക്കാർ ഇന്ന പോളിസി എടുത്തു, നമ്മൾ കരുതുന്നത് ആ പോളിസിയെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ അനാലിസിസ് എന്നാണ്. പക്ഷേ ഇന്ന് നമ്മൾ അനാലിസിസിനല്ല മെനക്കെടുന്നത്. ഇതിനെ ഒരു പ്രത്യേക ആൾ എങ്ങനെ അനലൈസ് ചെയ്യുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ എനിക്കൊരു തീരുമാനം എടുക്കാമായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ കുറേ ആൾക്കാരെ കണ്ടുവച്ചിട്ടുണ്ട്, എനിക്ക് വേണ്ടി ന്യൂസ് അനലൈസ് ചെയ്ത് തരും അവർ. അവരാണ് അണ്ടർസ്റ്റാൻഡ് ചെയ്യിക്കുന്നത്, അല്ലാതെ അവർ എനിക്ക് ഇതിൽ നിന്നൊന്നും അധ്വാനിച്ച് മനസ്സിലാക്കാൻ വയ്യ. അത് ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയയുടെ ഇവല്യൂഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം കാണാം. പിന്നെ വികാ വൈകാരികതയ്ക്കാണ് പ്രാധാന്യം. എങ്ങനെ ആളുകളെ വൈകാരികമായി ഉത്തേജിപ്പിക്കാം എന്നുള്ളതാണ് എല്ലാ കണ്ടന്റ്, അല്ലെങ്കിൽ അത്തരം കണ്ടന്റാണ് സോഷ്യൽ മീഡിയയുടെ എ ഐ അൽഗോരിതംസ് നമുക്ക് ഫീഡ് ചെയ്യുന്നത്. വൈകാരികത പറഞ്ഞാൽ ആങ്കർ, ആങ്സൈറ്റി, ഫിയർ, ഇങ്ങനെയുള്ള വികാരങ്ങൾ. അപ്പം എവിടെങ്കിലും നടക്കുന്ന എന്തെങ്കിലും ഒരു മോശം സംഭവം, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് ഒരാൾ വേറൊരാളെ ഉപദ്രവിക്കുന്നതോ, അല്ലെങ്കിൽ ഒരാൾ ടോക്സിക്കായിട്ട് സംസാരിക്കുന്നതോ, ഇതൊക്കെ ആയിരിക്കും നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ നമുക്ക് വിസറലായിട്ട് ആ ഫീൽ ഇങ്ങനെ കയറി വരും, ഈ നാട് ഇത് എങ്ങോട്ടാണ്, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ. അത് അപ്പം നമ്മൾ വൈകാരികമായിട്ട് പ്രതികരിക്കാൻ ഫോഴ്സ് ചെയ്യപ്പെടുന്നു. നോക്കിയാൽ മതി, ഏറ്റവും രസകരമായിട്ട് നമ്മുടെ ആക്ച്വൽ ചിന്താഗതികളുടെ ക്രോസ് സെക്ഷൻ കാണണമെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലെ ന്യൂസ് ഹാൻഡിലുകളുടെ, നമ്മുടെ പേഴ്സണൽ പ്രൊഫൈലിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റില്ല, ന്യൂസ് ഹാൻഡിലുകൾ ന്യൂസ് ആർട്ടിക്കിൾസിൻ്റെ കീഴെ വരുന്ന കമൻസ്, പ്രത്യേകിച്ച് കയ്യെത്താത്ത അകലത്തിലിരുന്ന് പറയുമ്പോൾ എന്തും പറയാം. അതാണ് ശരിക്കുള്ള അൺഫിൽറ്റേർഡ് റോ ആറ്റിറ്റ്യൂഡ്. തെറി വിളിക്കാം, കാരണം കീബോർഡിൽ നിന്നും തിരിച്ചടി കിട്ടത്തില്ല, നമുക്ക് എന്ത് വേണേലും അതിനകത്ത് എഴുതി പിടിപ്പിക്കാം, അക്ഷരത്തെറ്റൊക്കെ ഉണ്ടാവും. പിന്നെ വേറെ ആരെങ്കിലും കുറ്റപ്പെടുത്താം. ഏതെങ്കിലും ഒരു നേതാവ് പറഞ്ഞ ഇംഗ്ലീഷിൽ ചെറിയ ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതിനെ അതിലും ഗ്രാമർ മിസ്റ്റേക്ക് ഉള്ള malayalam ത്തിൽ വിമർശിക്കാം. അതിനൊക്കെ അതൊക്കെ അത് ഞാൻ അതുകൊണ്ടാണ് നിരീക്ഷകനാണെന്ന് പറഞ്ഞത്. അതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ നമ്മളിത് കാണില്ല, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നു. പിന്നെ മൈക്രോ ഇൻഫ്ലുവൻസേഴ്സും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും എന്ന് പറഞ്ഞൊരു മറ്റൊരു വിഭാഗം. പല സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സുടെയും പ്രൊഫൈൽ ചെന്ന് കഴിഞ്ഞാൽ അവർ എഴുതുന്നത് പബ്ലിക് ഫിഗർ എന്നാണ് അവർ എഴുതുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ, നമ്മൾ അമ്മാവൻ സിൻഡ്രോം ഉള്ള ആളുകളുടെ മനസ്സിൽ പബ്ലിക് ഫിഗർ എന്ന് പറയുന്ന വാക്കിനൊരു മീനിങ് ഉണ്ട്. ആ മീനിങ് മാറി, കാരണം ഇൻഫ്ലുവൻസേഴ്സ് പബ്ലിക് ഫിഗേഴ്സ് എന്ന് വിളിക്കുന്നത്. അതൊരു വലിയ മാറ്റമാണ്. എന്താ എന്താണ് what is a public figure, what is the definition of a public figure, അത് മാറി. അപ്പോൾ പിന്നെ ന്യൂസ് ചെറിയ സ്കെയിലുള്ള ലോക്കൽ ന്യൂസ് നമ്മൾ കാണാം. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ എന്താണ് പ്ലാമൂട് ന്യൂസ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ട് പ്ലാമൂടിൻ്റെ പരിസരത്ത് നടക്കുന്ന വാർത്തകൾ മാത്രം കൊടുക്കുക. അങ്ങനെ ഒരുപാട് ലോക്കൽ ന്യൂസ് പോർട്ടലുകൾ വരുന്നുണ്ട്. അങ്ങനെയുള്ള ആ രീതിയിൽ സോഷ്യൽ മീഡിയ. പക്ഷേ ഇതെങ്ങനെയാണ് നമ്മുടെ ഫീൽഡിലേക്ക് വരുന്നതെന്നുള്ളത് എ ഐ ആണ് നിയന്ത്രിക്കുന്നത്. എന്നെ കൂടുതൽ ഉത്തേജിപ്പിക്കുന്ന കണ്ടന്റ് ഉണ്ടാക്കുന്ന ആളുകൾ കയറി വരും. അപ്പം അതുകൊണ്ട് വാക്കുകളെല്ലാം നഷ്ടപ്പെട്ടു. മരണം എന്ന് പറയുന്ന വാക്കിപ്പോൾ ഇല്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ദാരുണാന്ത്യം എന്ന വാക്കേ ഉള്ളൂ.
സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഒരിക്കലും മരണം എന്ന വാക്ക് കാണില്ല. കാരണം ദാരുണാന്ത്യമായിരിക്കണം. അത് എവിടെ ഏത് സാഹചര്യത്തിൽ ആര് മരിച്ചാലും ദാരുണാന്ത്യമായിരിക്കും. ഇത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ സെൻസിറ്റിവിറ്റി നഷ്ടപ്പെടും ദാരുണാന്ത്യം എന്നുള്ള വാക്കോട്. അപ്പം നമ്മൾ കുറച്ചുകൂടി കടുത്ത ദാരുണാന്ത്യമോ മറ്റോ പ്രയോഗിക്കേണ്ടി വരുമായിരിക്കും. അങ്ങനെ ആ വാക്കിൻ്റെ നമ്മൾ കൂടുതൽ ഇൻറ്റൻസ് ആയിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ മീനിങ് കുറഞ്ഞു വരുമല്ലോ. അപ്പോൾ കൂടുതൽ അപ്പോൾ അത് ഞെട്ടിക്കുന്ന വാർത്തകളല്ലേ വരുന്നുള്ളൂ. നോക്കിയാൽ മതി, ആ വാർത്തയുടെ ഹെഡ്ലൈനിലുണ്ടാവും പോലീസിനെ ഞെട്ടിച്ചു, അല്ലെങ്കിൽ നാട്ടുകാരെ നടുക്കി, ഇങ്ങനെ പ്രാസമൊക്കെ ഒപ്പിച്ച് ആ ഈ വൈകാരികതയുടെ തള്ളിക്കയറ്റം. ഞാനൊരു ഈ ഈ സയൻസ് കമ്മ്യൂണിക്കേറ്റർ എന്ന നിലയിൽ എന്നെ അലോസരപ്പെടുത്തുന്ന ആ ഭാഗങ്ങളാകുന്നതിൻ്റെ ഒരു കാരണമാണ്. കാരണം നിങ്ങൾക്ക് വൈകാരികമായിട്ട് ചിന്തിക്കാൻ പറ്റില്ല, വൈകാരികമായിട്ട് നിങ്ങൾക്ക് പ്രതികരിക്കാനേ പറ്റുള്ളൂ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് വേണ്ടത് നിങ്ങളുടെ പ്രതികരണമാണ്, നിങ്ങളുടെ ചിന്തയല്ല. നിങ്ങളെ കൊണ്ട് പ്രതികരിപ്പിക്കുക. അവരതിനെ വിളിക്കുന്ന വാക്ക് എൻഗേജ്മെൻറ്റ് എന്നാണ്. നിങ്ങൾ എത്ര നേരം അതുമായിട്ട് എൻഗേജ് ചെയ്യുന്നു. ആ എൻഗേജ്മെൻറ്റ് നമ്മൾ കരുതുന്നത് പോലെ നമ്മൾ കമൻറ്റ് ചെയ്യുന്നതോ നമ്മൾ ആക്റ്റീവ്ലി അതിനകത്ത് ലൈക്കോ ഷെയറോ ചെയ്യുന്നതോ ഒന്നും അല്ല. അതിനും അപ്പുറം നമ്മളുടെ കണ്ണ് ആ ഫോട്ടോയിലോ ആ ന്യൂസിലോ എത്ര നേരം തങ്ങി എന്നതാണ് എൻഗേജ്മെൻറ്റിൻ്റെ ഒരു മെട്രിക്. ഇത് ഇവർക്ക് എങ്ങനെ അറിയാം? അവർക്കറിയാൻ പറ്റും. അതിനാണ് നമ്മൾ ഈ പറഞ്ഞ സാങ്കേതിക വിദ്യകൾ അവരുപയോഗിക്കുന്നത്. നമ്മളിങ്ങനെ ന്യൂസ് ഫീഡിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന വഴിക്ക് ഒരു ഫോട്ടോയിൽ നമ്മൾ ഒരു മൈക്രോ സെക്കൻഡ് കൂടുതൽ നേരം നിന്നാൽ അത് എന്താണ്, പണ്ടത്തെ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് പോലെ കാലിയ എല്ലാം കാണുന്നുണ്ടായിരുന്നു. ഇന്നത്തെ കാലിയ എന്ന് പറയുന്നത് ഈ അൽഗോരിതമാണ്. നിങ്ങൾ ഏത് പോസ്റ്റിൽ എത്ര നേരം നിൽക്കുന്നു, എന്താണ് ഒന്നുകൂടി ബാക്കിലേക്ക് പോകുന്നത്, നിങ്ങൾ ഏത് മൂഡിലാണിത് കാണുന്നത്. അതായത് നമ്മൾ ഇരിക്കുമ്പോൾ ഫോൺ ഉപയോഗിക്കുന്നതും നിൽക്കുമ്പോൾ ഫോൺ ഉപയോഗിക്കുന്നതും തമ്മിൽ ഫോൺ പിടിക്കുന്ന ആംഗിളൊക്കെ മാറും. ഞാൻ ഇങ്ങനെയാണോ ഫോൺ പിടിക്കുന്നത്, ഇങ്ങനെയാണോ പിടിക്കുന്നത്. ഫോണിന് ആക്സലറോമീറ്റർ എന്ന് പറയുന്നൊരു സെൻസറുണ്ട്, ഫോണിൻ്റെ ഓറിയൻറ്റേഷൻ അറിയാനുള്ളതാണ്. അതിൻ്റെ ഡേറ്റ ഉൾപ്പെടെ എ ഐ ഉപയോഗിച്ച് ഈ കമ്പനീസ് മോണിറ്റർ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഏത് മൂഡിൽ നിൽക്കുന്നതനുസരിച്ചിട്ട് വേണം നമ്മുടെ എന്ത് കാണിക്കണം എന്നവർക്ക് തീരുമാനിക്കാൻ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മളെ നിയന്ത്രിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമായി സോഷ്യൽ മീഡിയ ഇവോൾവ് ചെയ്തു. അപ്പോൾ ഇനി this is going to stay. ഇനി ഇതിൽ നിന്ന് ഇതിനെങ്ങനെ നാവിഗേറ്റ് ചെയ്ത് പോകാമെന്നുള്ളതാണ് ഒരുപക്ഷെ നമ്മൾ പഠിക്കേണ്ടത്. അതാണ് എൻ്റെ ഈ കാര്യത്തിലുള്ള ആദ്യത്തെ എൻ്റെ ആശങ്ക.